വന്നിരിക്കുന്നു. അതായത് നമ്മുടെ ഡെങ്കുക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇതാ ലുട്ടാജി, ലുട്ടാജി മാന് പോലെയുണ്ട് നിന്റെ ചെവി. ഇതാണ് നമ്മളെ ആരാണ് ആരാണ് ഡങ്കുസ് വർത്താനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ എന്താ നേരം പോയി വന്നത്? നമുക്ക് പുറത്തൊക്കെ പോകണ്ടേ? ആരെ നോക്കുന്നു? നമുക്കങ്ങോട്ട്. ഓ മാ, ഇതിന്റെ ഉള്ളിലൊരു പൂച്ചാജി ഉണ്ട്. പൂച്ചാജീനെ നോക്കാൻ നമുക്ക്. പൂച്ചാജി ഹലോ. നമ്മുടെ ഡോഗോ അവിടെയുണ്ട് കിടന്നിട്ട്. ഇടക്കിടക്ക് ലുട്ടാജി ശല്യം ചെയ്യാൻ പോകുന്നുണ്ട്. എന്തിനാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ വീണ്ടും അടുത്തേക്ക് വന്നു, ഡങ്കുവിന്റെ അടുത്ത് വന്നിനും. ഡങ്കു ഇപ്പോൾ പറയുകയാണ്. ഡങ്കു പറയൂ, എന്താണ് ഡങ്കു ഡങ്കുവിന്റെ പ്രശ്നം? ഏ എന്താണ് പ്രശ്നം? നീ എന്താണ് ലേറ്റായിട്ട് വന്നത്? എനിക്ക് പുറത്ത് പോകണ്ടേ? എന്നെ ആരും തോണ്ട, അവനോട് തോണ്ട. ആ പിന്നെ ഇപ്പം ഇത് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച ഇപ്പം കടിയാണേ. ആ എന്നാണ് എന്നാണ് എവിടെ പോണ്ടേ? ലുട്ടാജി തയ്യാറാ? എന്നാ വാ, പോവാ, വാ, പുറത്ത് പോകണം എന്റെ മോന്, വാ. ആ ആരെ മുമ്പിൽ നടക്കണേ, ഞാൻ ചെരുപ്പിടുവേ. ഓക്കെ, ഞാൻ ചെരുപ്പിടുന്നുണ്ട്. ലുട്ടാജി ലുട്ടാജി വരുന്നുണ്ട്. അപ്പോൾ ഏയ് അങ്ങോട്ടല്ലല്ലോ പോണ്ടേ, അങ്ങോട്ടാ പോണ്ടേ. അവരങ്ങോട്ടാണ് പോവുക, പക്ഷെ ശരിക്കും ഇതിലോട്ടേ പോണ്ടത്. ഓക്കെ, ഓ ഇവനെന്തൊരാവേശാടാ, ഇവനെന്തൊരാവേശ. വാ ഡങ്കി മോനെ, ദത്തു. ആ ഓക്കെ ഓക്കെ, ഇത് നമ്മളെ ഡെങ്കുക്കുട്ടൻ ലുട്ട മുന്നേ പോയിട്ടുണ്ട്. ഇവർക്ക് എവിടെ പോകണം? പുറത്ത് പോകണം എന്ന് പറയുന്നത് നോക്കി. ആരോ ഹെൽമെറ്റും എടുത്ത് വരുന്നുണ്ട്.